ഇത്തരമുള്ള ഉദ്യ ഉദ്യമങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിട്ടുള്ള ആളാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ. അദ്ദേഹം ഇത് ഏകോപിപ്പിക്കാൻ പോവുകയാണ്. നാളെ രാവിലെ ഒൻപതര മണിയോടുകൂടി ഈ ടാസ്ക് തുടങ്ങുകയായി. അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം ഇന്നതിൻ്റെ ഒരു രൂപരേഖ തയ്യാറാക്കിയതിനു ശേഷം, ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയതിനു ശേഷം നാളെ രാവിലെ ഒൻപതരയോടുകൂടി ഈ ടാസ്ക് ആരംഭിക്കാൻ പോവുകയാണ്. നാളെ തന്നെ ലോറിയും അർജുനെയും കണ്ടെത്താൻ കഴിയും, പുഴയിൽ കാണാതായ മറ്റുള്ളവരെയും കണ്ടെത്തുവാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഈ ദൗത്യ സംഘത്തിന് ഉള്ളത്. ഇന്ന് രാത്രിയിലും ഈ മണ്ണ് മാറ്റുന്ന പ്രക്രിയ എന്തായാലും തുടരും. പക്ഷേ വലിയ റിസ്ക്കാണ് ഇന്ന് രാത്രിയിലെന്ന് ജില്ലാ ഭരണകൂടവും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മേൽനോട്ട ചുമതല ഇന്ന് ജില്ലാ ഭരണകൂടത്തിനാണ് ഈ മണ്ണ് മാറ്റുന്ന ഈ പ്രക്രിയയ്ക്ക്. പക്ഷേ കനത്ത മഴയാണ് ഷിരൂരിലുള്ളത്. കെ വി ബൈജു അല്പസമയത്തിനകം ചേരും. അതിനു മുമ്പ് ഇപ്പോൾ ന്യൂസ് എയ്റ്റീനിൽ ഡിന്നിയുണ്ട്, കേണൽ എസ് ഡിന്നിയുണ്ട്, ഒപ്പം മുനീറുണ്ട്. അദ്ദേഹം അയൽക്കാരനാണ് അർജുന്റെ. ശ്രീ ഡിന്നി, എങ്ങനെ കാണുന്നു ഇന്നത്തെ ഈ രക്ഷാദൗത്യത്തെ? മേജർ ജനറൽ ഇന്ദ്രബാലൻ വന്നതോടുകൂടി ഒരു വലിയ ഏകോപനം ഇതിനുണ്ടാവുകയാണ്. എന്തായാലും നാളെ തന്നെ കണ്ടെത്തുവാൻ കഴിയും ലോറിയും അർജുനും. ഇക്കാര്യം ദൗത്യസംഘം ആവർത്തിച്ച് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ശ്രീ മഞ്ജുഷ്, നമ്മൾ ഇന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു. കാരണം നമ്മൾ ഇത്രയും ഒമ്പത് ദിവസമായിട്ട് നമ്മൾ കാത്തിരുന്ന ആ ഒരു നിമിഷം, അതായത് ഈ ട്രക്ക് എവിടാണ് എന്ന് കണ്ടെത്താനുള്ള ആ ഒരു ആ ഒരു തെരച്ചിലിന്റെ ഭാഗമായിട്ട് ഇന്ന് കൃത്യമായിട്ട് അത് എവിടാണ് എന്ന് ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഓൾദോ ആ എം എൽ എ നമ്മൾ ലാസ്റ്റ് ആ റിപ്പോർട്ടിൽ പറയുന്ന, അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്ന പോലെ അതൊരു ടവർ ആവാൻ ഉള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളയുന്നില്ല. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് ട്രക്ക് തന്നെ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതിനു മുൻപ് തന്നെ റവന്യൂ മന്ത്രി അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഒരു ട്രക്കിനെ കണ്ടെത്തി എന്നുള്ള ഒരു ട്രക്കിനെ കണ്ടെത്തി എന്നുള്ള ഒരു ട്വീറ്റ് അദ്ദേഹം ചെയ്തിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അവിടെ വേറെ ഒരു ട്രക്കും ഇല്ലാത്തതുകൊണ്ട് ഇത് അർജുന്റെ ട്രക്ക് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഇപ്പം വിശ്വസിക്കാം. അത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത അതിനെ റിട്രീവ് ചെയ്യുന്നതിന്റെ ഓപ്പറേഷൻ. അവിടെയാണ് മേജർ ജനറൽ ഇന്ദ്രബാലൻ സാറിനെ പോലുള്ള ആളുകൾ വരുമ്പം തീർച്ചയായിട്ടും ധാരാളം എക്സ്പീരിയൻസ് ഉള്ളതും ഈ ഏരിയയിലൊക്കെ മുമ്പ് പരിചയമൊക്കെ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിലും പ്രത്യേകിച്ച് അദ്ദേഹം കൊണ്ടുവരുന്ന ടെക്നോളജി അതാണ് ഏറ്റവും കൂടുതൽ ആയിട്ടുള്ളത് നമ്മളെ എനിക്ക് തോന്നുന്നു ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അതിൽ നിന്ന് കൃത്യമായിട്ട് തന്നെ അവിടെ ആ ലൊക്കേഷൻ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാനും അത് ഈ ട്രക്ക് തന്നെ ആണെന്ന് കൺഫേം ചെയ്യാനും അത് കഴിഞ്ഞിട്ട് മാത്രമേ നേവിയിൽ അവരുടെ ഡൈവേഴ്സും മറ്റ് എക്യുപ്മെന്റും ഉപയോഗിച്ച് അതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. കാരണം അത് അത് വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടത്തേക്ക് റിപ്പോർട്ടേഴ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ ധാരാളം അടിയൊഴുക്ക് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു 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 പുഴയാണ്. അതിനകത്ത് പല രീതിയിലുള്ള മണ്ണും ഈ മരങ്ങളും മറ്റ് ഡെബ്രിയൊക്കെ വന്ന് അതിന്റെ മുകളിലുണ്ട്. അപ്പൊ എത്രമാത്രം അത് കവർ ചെയ്തെന്ന് നമുക്കിപ്പോ അറിയില്ല. അപ്പൊ അതെല്ലാം മാറ്റിയിട്ട് മാത്രമേ നമുക്ക് ഈ ട്രക്ക് മുന്നോ എടുത്ത് കരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. അപ്പൊ തീർച്ചയായിട്ടും അതത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കൃത്യമായിട്ട് എത്ര സമയം എടുക്കുമെന്ന് നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല. പക്ഷെ ഒരിക്കൽ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. അത് എത്ര ദുഷ്കരമായിട്ടുള്ള ഇതായാലും ശരി, തീർച്ചയായിട്ടും ഇന്ത്യൻ നേവി അതിന്റെ കരയിലേക്ക് എത്തിക്കും. അർജുൻ ഉള്ള ആ ആ ട്രക്ക് കരയിലെത്തും തന്നെയാണ് നമുക്ക് ഇന്ന് ഈ ഒരു അവസരത്തിൽ നമുക്കിപ്പം വിശ്വസിക്കാൻ പറയുക വിശ്വസിക്കാനും പറയാനും സാധിക്കും.
ഇപ്പൊ തടസ്സ തടസ്സമായി നിൽക്കുന്ന ഈ മഴ മാത്രമാണ്. പക്ഷേ നമുക്ക് കഴിഞ്ഞ രണ്ട് ദിവസത്തെ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ രാവിലെ സമയത്ത് അങ്ങനെ മഴയില്ല. വൈകിട്ട് സമയമായാൽ പക്ഷേ ബുദ്ധിമുട്ടാണ്. ഇന്നും വൈകിട്ട് അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. പെട്ടെന്ന് മഴ പെയ്യുകയായിരുന്നു. മുങ്ങൽ വിദഗ്ധർക്ക് അങ്ങോട്ട് അടുക്കുവാനേ കഴിഞ്ഞില്ല അതിനുശേഷം. അപ്പോൾ രാവിലെ അന്തരീക്ഷം കുഴപ്പമുണ്ടാകുന്നതായിരിക്കില്ല എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ ഈ ടാസ്ക് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇന്ദ്രബാലൻ സാറിന്റെ ഒരു ഏകോപനം, അദ്ദേഹം ഈ ഈ രംഗത്ത് വളരെ വൈദഗ്ധ്യമുള്ള ഒരാളായതുകൊണ്ട് നമുക്ക് വളരെയധികം ഹോപ്പ് ഇക്കാര്യത്തിലുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഇന്നും ഇന്നലെ ആയിട്ട് തന്നെ അവിടുത്തെ ആ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ആയാലും ശരി, N D R F, army, നേവിയുടെ coordination വളരെയേറെ ഇമ്പ്രൂവ് ആയത് എന്ന് നമ്മൾ കണ്ട് കണ്ട കാര്യമാണ്. അത് അവിടെ ആ ഓപ്പറേഷന് നല്ല രീതിയിലുള്ള മാറ്റം സംഭവിച്ചു എന്നുള്ളത് നമുക്ക് നമ്മളെല്ലാവരും കണ്ടതും മാധ്യമങ്ങളിലെല്ലാം റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അതിന്റെ കൂടെ തന്നെ ഇന്ന് ഇദ്ദേഹത്തിനെ പോലൊരു എക്സ്പേർട്ട് വരുമ്പം അത് അതിൻ്റെതായിട്ടുള്ള ഒരു വാല്യൂ അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമുക്ക് തീർച്ചയായിട്ടും നാളെ ഒരു ഒരു കൺക്ലൂഷനിലേക്ക് എത്താം തന്നെയാണ്. കാരണം ഈ ഒരു എല്ലാ ഫോക്കസും ഇപ്പൊ അവിടത്തേക്ക് എത്തുമ്പം നമുക്കുള്ള റിസോഴ്സസിന് ഒരു കുറവില്ല. അപ്പൊ നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ തന്നെ അടുത്ത ഒരു ബൂം എക്സ്കവേറ്റർ കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എക്യുപ്മെന്റ്സും അവിടെ വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എഫേർട്ട് അവിടെ പോകുന്നുണ്ട്. പക്ഷേ പക്ഷേ മഞ്ജുഷ് പറഞ്ഞ പോലെ കാലാവസ്ഥ വലിയൊരു ഫാക്ടറാണ്. അത് പെട്ടെന്ന് മഴ വരെയും ആ മഴ ഒരു വലിയൊരു മഴയാണ്, ഒരു ചെറിയ മഴയല്ല. അത് അവിടുത്തെ ഒരു ഏരിയയുടെ ഒരു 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 പ്രത്യേകതയാണ്. പക്ഷെ ആ ഒരു മഴ മാത്രമാണ്, കാലാവസ്ഥ മാത്രമാണ് ഇപ്പം നമുക്ക് അവിടെ ഒരു ഒരു പ്രവർത്തിക്കാൻ പറ്റുന്ന പറ്റാത്ത ഒരു അവസ്ഥ. കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിൽ ഇപ്പൊ രാത്രി പോലും പ്രവർത്തിക്കാൻ പറ്റുന്നുള്ള അറേഞ്ച്മെന്റ് അവിടെ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ശ്രീ മഞ്ജുഷൊക്കെ നോട്ടീസ് ചെയ്ത് കാണും, അവരൊരു ഒരു ബാരിക്കേഡ് പോലത്തെ ഒരു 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 മതിൽ പോലത്തെ ഒരു ഒരു കാര്യം അവിടെ പണിഞ്ഞിരുന്നു. കാരണം രാത്രി അവിടെ പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു മെയിൻ കാരണം ഈ രാത്രി ലാൻഡ് സ്ലൈഡ് വരെയാണെങ്കിൽ ഈ ഈ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് കാണാൻ പറ്റാതെ വരെയും അവർ അല്ലെങ്കിൽ അത് അവർക്ക് യാതൊരു പ്രൊട്ടക്ഷൻ ഇല്ലാതെ അവരെ തന്നെ കാഷ്വാലിറ്റീസ് ആവാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പം അവർ ഇന്നലെയും ഇന്നുമായിട്ട് ചെയ്യുന്ന വെച്ചാൽ അതിനൊരു ഒരു ബാരിക്കേഡ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അഥവാ എന്തെങ്കിലും ലാൻഡ് സ്ലൈഡ് ഉണ്ടാവെങ്കിൽ തന്നെ ഒരു പ്രൊട്ടക്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് രാത്രിയും അവിടെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് മാറുന്നത്.
അല്ല, അങ്ങനെ ഒരു ആലോചനയും ഉണ്ടായിരുന്നു ശ്രീ ഡിന്നി, അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു.
പക്ഷെ അൺഫോർച്ചുനേറ്റ്
ഇപ്പോൾ അല്പം മുമ്പാണ് രാത്രിയിൽ മുഴുവനായിട്ടുള്ള ഈ ടാസ്ക് വേണ്ട എന്ന് തീരുമാനിച്ചത്, ഈ മണ്ണ് മാറ്റുന്ന ജോലി മാത്രം.
അതെ പത്ത് മണി വരെ
അത് നേരത്തെ ആ നേവിയുടെ മുങ്ങൽ വിദഗ്ധർ ബോട്ടിൽ പോകുന്ന ദൃശ്യങ്ങളുള്ള ആ വിഷ്വൽ കാണുകയാണെങ്കിൽ അതിലേത് രീതിയിലാണ് ആ ബൂം എക്സ്കവേറ്ററിന്റെ ആക്ഷൻ അവിടെ നടക്കുന്നത്. ഈ വിഷ്വലല്ല, ആ നേവിയുടെ വിഷ്വലിൽ നിന്ന് കാണുന്നതാണ്. നേവി ടീം പോകുന്ന ഈ വിഷ്വലിന്റെ അവസാനം കാണാം അവിടെ ബൂം എക്സ്കവേറ്റർ വെച്ചുള്ള ആ പ്രവൃത്തി അത് ഇപ്പോഴും തുടരുകയാണ്. നേവി ടീം അവിടെ നിന്ന് മാറിയിട്ടുണ്ട്, അവർ കുറച്ചു മുൻപ് അവിടെ നിന്ന് കയറിപ്പോയി. പക്ഷേ ആ ബൂം എക്സ്കവേറ്റർ വെച്ചുള്ള ആ ഒരു പ്രക്രിയ, ആ ഒരു ജോലി, മണ്ണ് മാറ്റുന്ന ജോലി ഇപ്പോഴും തുടരുകയാണ്. അതൊരു ബെഡ് ഒരുക്കുന്നതിന് വേണ്ടിയാണല്ലോ ഇവർക്ക് ഈ ബൂം എക്സ്കവേറ്ററിന് നാളെ സുഗമമായി നിന്നുകൊണ്ട് തന്നെ പുഴയിലെ മണ്ണ് നീക്കേണ്ടി വന്നാൽ അതും മാറ്റേണ്ടി വരും.
കറക്റ്റ്.
കാരണം വിസിബിലിറ്റി വളരെ കുറവാണ് ഇപ്പോഴും എന്നുള്ളതാണല്ലോ നേവിക്ക് തടസ്സമായി നിൽക്കുന്ന ഒരു പ്രധാന കാര്യം. അതും മാറ്റിയെടുക്കേണ്ടതുണ്ടല്ലോ.
അതെ അതെ
കാരണം പുഴയിലെ മണ്ണ് കൂടി നീക്കിയാൽ മാത്രമേ ഈ താഴെ നിന്ന് പൊക്കിയെടുക്കുവാനായിട്ട് ഇതിന്റെ വിസിബിലിറ്റി, അതുപോലെ തന്നെ ഇമേജിന്റെ വിസിബിലിറ്റി, ഇതൊക്കെ കൂടുതൽ വ്യക്തമാവുകയുള്ളൂ.
അതെ അതെ കറക്റ്റാണ് ശ്രീ മഞ്ജുഷ്. അത് മാത്രമല്ല, താഴെ ഒരു നാളെ ആ എക്സ്കവേറ്ററിനെ താഴത്തോട്ട് മാറ്റാമെങ്കിൽ അതിന്റെ റീച്ചും കൂടും. ഇപ്പൊ ഇപ്പൊ കാരണം ഇപ്പൊ മുകളിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ റീച്ച് കുറയും. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു ബെഡും അവർ അവർ തയ്യാറാക്കുന്നതാണ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം ഈ ബൂം എക്സ്കവേറ്ററിന്റെ റീച്ച് കൂടുകയും ചെയ്യും. ഈ ഇരുപതോ ഇരുപത്തഞ്ചോ മീറ്ററിന്റെ അകലയിൽ നിൽക്കുന്ന ആ മണ്ണ് മാറ്റാനും സാധിക്കും. അതായത് ആ തുരുത്ത് പോലത്തെ ഉള്ള ഏരിയയുടെ അടുത്ത് നിന്ന് കരയിലേക്കുള്ള ഭാഗത്തുള്ള മണ്ണ് മാറ്റാൻ സാധിക്കും. അപ്പൊ അവിടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണ് എടുത്ത് ഇങ്ങനെ കരയിലോട്ട് കൊണ്ടുവരേണ്ട കാര്യം വരത്തില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ആ മണ്ണ് അവിടെ തന്നെ സൈഡിലോട്ട് മാറ്റിയാൽ തന്നെ അതങ്ങ് പോകാൻ പറ്റുന്ന രീതി, അതായത് ആ പർട്ടിക്കുലർ ഏരിയ ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ട്രക്കിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് ഇപ്പം തോന്നുന്നത്.
അതായത് കുറച്ചുകൂടി എക്സ്കവേറ്റർ താഴെ കൊണ്ടുവരാൻ കഴിയും.
അപ്പൊ അങ്ങനെ ഒരു
അത് മാത്രമല്ല ഈ അതിന്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് മറ്റൊരു ഹിറ്റാച്ചി കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും ഈ ബൂം എക്സ്കവേറ്റർ പോലെ അത്രയും വലിയതല്ല എന്നെങ്കിലും ഈ ഹിറ്റാച്ചി ഉപകരണം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ
അവിടെയും ഈ സമാന രീതിയിൽ ഒരു പാത്ത് അവിടെ ഒരു ബെഡ് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ ഒരു ഒരു മെഷീൻ കൂടി, ഒരു ബൂം എക്സ്കവേറ്റർ കൂടി കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ.
അതുകൊണ്ട് രണ്ട് ബൂം എക്സ്കവേറ്റർക്ക് ഒരേ സമയം ജോലി ചെയ്യാം. അതൊരു കംഫർട്ടബിൾ ആയിട്ട് പുഴയിലേക്ക് ഇറങ്ങി കുറച്ച് ദൂരം കൂടി ഇറങ്ങി നിന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് വളരെ നല്ല ഏകോപനമാണ് നടന്നത്. അത് മാത്രമല്ല രാത്രിയിലും ജോലി ചെയ്യാം എന്ന് ഉദ്ദേശിച്ചതാണ്. പക്ഷേ മഴ തടസ്സമായി വരികയായിരുന്നു. എങ്കിലും ഈ മണ്ണ് മാറ്റുന്ന ജോലി മാറുന്നില്ല. അതായത് ആ ക്രമീകരണങ്ങൾ ഇന്ന് ഏർപ്പെടുത്തുകയാണ്. ഒപ്പം കൂടിയാലോചനകളും തുടരുകയാണ്. ഒരു രൂപരേഖ ഇന്നത്തേക്ക് തയ്യാറാകുമെന്ന് ഇന്ദ്രബാലൻ സാർ അല്പം മുമ്പ് പറയുകയും ചെയ്തു. നാളെ രാവിലെ തന്നെ ഈ ടാസ്ക് വീണ്ടും തുടങ്ങുകയും ചെയ്യാം. ഇപ്പോൾ